കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു പൂച്ചയുടെയൊക്കെ സംബന്ധമായ ഒരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ചെറിയൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. കോഴിക്കോട് ബീച്ചിൽ വെച്ചായിരുന്നു. അപ്പം അതിന് പോയി കഴിഞ്ഞപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കണ്ട ഒരു അടിപൊളി ഒരു കാഴ്ച. ഞാനിതിന് മുമ്പ് യൂട്യൂബിൽ വേറെ ആളുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, എന്നാൽ പോലും നമ്മൾ നേരിട്ട് കണ്ടതാണ്. കാരണം ഞങ്ങളിങ്ങനെ നോക്കി കഴിയുമ്പോൾ പരുന്തുകളിങ്ങനെ കുറേ പറക്കണുണ്ട്. അപ്പോൾ പറന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വിസിലടിക്കണൊരു പ്രത്യേക തരം വിസിലടി. അപ്പോൾ എന്താണെന്നിങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ച്, കാരണം നമ്മൾ വന്നേക്കുന്ന ഒരു മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ പെറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതുപോലുള്ള ജീവികളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇതിനോട് ഒരു ഭ്രാന്തുള്ളവരാണല്ലോ ഈ ഞങ്ങളെല്ലാവരും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു സൗണ്ടും ഇങ്ങനെ ഒരു കാഴ്ചയും കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഒരാൾ പുള്ളി ഇങ്ങനെ വന്നേക്കാണ്, കുറേ എന്തോ കോഴിയുടെ വേസ്റ്റോ അങ്ങനെ എന്താണ്ടൊക്കെ കൊണ്ട്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് അറ്റത്തുനിന്നേ വന്നപ്പോൾ വന്നപ്പോൾ തുടങ്ങി ഞങ്ങളും അങ്ങനെയാണ് പുറകെ കൂടി പുള്ളിയുടെ എന്താ സംഭവം എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി. കാരണം പുള്ളിക്കാരൻ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മൊത്തം ഇതിപ്പോൾ നമുക്ക് വീഡിയോയിൽ കറക്റ്റ് അതിൻ്റെ അങ്ങോട്ട് ഭംഗി നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നിറച്ചും ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്കൊക്കെ പേടിയായി. കാരണം എന്താ വെച്ചാൽ തലയിലെങ്ങാനും ഇട്ട് നിങ്ങൾ കൊത്തുവോ, തലയിലേക്കെങ്ങാനും വന്ന് മാന്തോ റാഞ്ചോ എന്നൊക്കെ നമ്മളിവിടെ പറയും, അതേപോലെയൊക്കെ തോന്നി. അതേപോലെ ഒരുപാട് ഇത് ഇതിൻ്റെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരുന്തുകൾ മാത്രമാണ്, കാക്കകൾ കുറച്ചുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് പുള്ളിയുടെ പുറകെ തന്നെ നടന്ന് വീഡിയോ എടുത്ത് പുള്ളിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പുള്ളി പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് നീങ്ങിന്നു, അടുത്ത് ചെന്ന് എടുക്കാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ച് നീങ്ങിന്നു, ചിലപ്പോൾ പട്ടികൾ നമ്മൾ പരിചയമില്ലാത്തവരായതുകൊണ്ട് അവർ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ നമ്മളെ ഉപദ്രവിക്കും, കാരണം അവരുടെ ഫുഡ് നമ്മൾ തട്ടിയെടുക്കാൻ വന്നതെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടായിട്ടും ആയിരിക്കാം, അല്ലാതെ അവരങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ലല്ലോ നമ്മൾ. അപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ച് നീങ്ങി നിന്ന് വീഡിയോ എടുത്താൽ കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്കും പങ്കുവയ്ക്കാൻ തോന്നി, കാരണം പെറ്റ്സിൻ്റെയൊക്കെ ഒരു ചാനലാണല്ലോ നമ്മുടെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിനു മുമ്പും ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, വേറെ ആരുടെയൊക്കെയോ വീഡിയോ കണ്ടിട്ട് ഇങ്ങനൊരു ആളുണ്ട്, അദ്ദേഹം ഇതുപോലെ ഡെയിലി കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുന്നൊരു എന്താ പറയുക, ഇപ്പോൾ ഈ പറഞ്ഞ പട്ടികളായാലും ഇങ്ങനെയുള്ളവർ മറ്റുള്ളവർ ഉപദ്രവിക്കില്ല ഒക്കെ കുറയും. കാരണം അവർക്ക് വയറ് നിറഞ്ഞാൽ അവരെവിടെയെങ്കിലും കിടന്നുറങ്ങിക്കോളും. പിന്നെ നമ്മളിതുപോലത്തെ വേസ്റ്റുകൾ നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ പുഴയിലും കണ്ണിക്കണ്ട റോഡ് സൈഡിലും ഒക്കെ കൊണ്ടുവന്ന് കളയലൊക്കെയാണ് പതിവ്. അപ്പം ആ ഇതിന് ഒരു പരിഹാരവും കൂടിയാണ്. കാരണം ഇത് നിങ്ങൾ തിന്നിട്ട് പോയിക്കോളൂ, അപ്പോൾ ആ വേസ്റ്റ് മറ്റുള്ള സ്ഥലത്തിട്ട് ആൾക്കാർക്ക് ഉപദ്രവം ഉണ്ടാക്കുകയും വേണ്ട, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കുറേ ഉപകാരങ്ങളും ഉണ്ട് ഇതുകൊണ്ട്. കാരണം പുള്ളി പുള്ളിയുടെ ആ വിസിലടിയാണ് അടിപൊളി. അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോയെന്ന് ചെറുതായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. എന്നാൽ പോലും അത് ഭയങ്കര സംഭവമായിപ്പോയി അത്.
കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതവും. അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു. ഈ ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് ആക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു ഇത് ഏത് ആപ്പെന്ന് ചോദിച്ചു. കാരണം ഇതിങ്ങനെ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് ആൾക്കാർക്ക് അറിയില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ടവർക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ ഇത് ഒറിജിനലാണെന്ന്. ചിലർ വിചാരിച്ച് ആപ്പിൽ കയറ്റിയിട്ട് ആക്കിയെന്താന്ന് വിചാരിച്ചു. എന്താ ഒരുപാട് പേര് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാനും എടുത്ത്. നമ്മളെ വലിയ ക്ലിയർ ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയത്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാരണം പട്ടികളൊക്കെ ഒരുപാട് സുഖമില്ലാത്തതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കാലിന് ചിലപ്പോൾ വണ്ടി ഇടിച്ചതോ അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയതൊക്കെ ആയിരിക്കാം കാലിന് സുഖമില്ലാത്തത്, അങ്ങനെ അങ്ങനെ കുറേ അങ്ങനത്തെ ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഒരിക്കലും പോയി ചിലപ്പോൾ സ്വയം ഇര തേടി കണ്ടുപിടിക്കലൊന്നും ചിലപ്പോൾ നടക്കൂല. അപ്പോൾ ഇങ്ങനെ കൊടുക്കണത് കൊണ്ട് ഒരുപാട് ഉപകാരം അതുങ്ങൾക്കുണ്ട്. പിന്നെ കാണണം നമുക്കും നല്ലൊരു മനസ്സിന് സന്തോഷമുണ്ട്. പുള്ളിക്കാരൻ ഇരിക്കണുണ്ട് അവിടെ ഒരു സൈക്കിൾമേണ് കൊണ്ടുവന്നത്. സൈക്കിളിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ കുറച്ച് ഇങ്ങനെ വിസിലടിക്കും, എന്നിട്ട് ഓരോ സൈഡിലേക്ക് കുറച്ച് കുറച്ച് വാരി ഇങ്ങനെ ഇട്ട് കൊടുക്കും. മെയിനായിട്ട് പരുന്തുകൾക്ക് തന്നെ കിട്ടണം, അവർ ഉന്നം പിടിച്ചെടുക്കാൻ മിടുക്കന്മാരാണല്ലോ. പിന്നെ അതിൽ തന്നെ ഒരു പട്ടി പട്ടി ഉണ്ടായിരുന്നു. പട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നിലത്തെത്തനൊക്കെ പുള്ളി ക്യാച്ച് ചെയ്ത് എടുത്ത് കഴിക്കണുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാഴ്ചകൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.